പ്രശസ്ത ബോളിവുഡ് താരവും മുൻ ലോകസുന്ദരിയുമായ ഐശ്വര്യ റായ് ബച്ചൻ തന്റെ പുതിയ നിയമയുദ്ധത്തിന്റെ പേരിൽ വാർത്തകളിൽ നിറയുകയാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് തന്റെ പേര്, ഫോട്ടോ, പൊതുവ്യക്തിത്വം എന്നിവ വിവിധ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും വാണിജ്യ ഉൽപ്പന്നങ്ങളിലും അനധികൃതമായി ഉപയോഗിക്കുന്നതിനെതിരെ വ്യക്തിഗത അവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഐശ്വര്യ റായ് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് ജസ്റ്റിസ് തേജ് കരിയ അധ്യക്ഷനായ ബെഞ്ച് കേസ് പരിഗണിക്കുകയും ഇത്തരം ദുരുപയോഗം തടയുന്നതിനായി വിലക്ക് ഏർപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നതായി സൂചിപ്പിക്കുകയും ചെയ്തു. കേസിന്റെ തുടർ നടപടികൾ 2026 ജനുവരി 15-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഐശ്വര്യയെ പ്രതിനിധീകരിച്ച് ഹാജരായ സീനിയർ അഭിഭാഷകൻ സന്ദീപ് സേതി അനുമതിയില്ലാതെ അവരുടെ പേരും ചിത്രവും ഉപയോഗിച്ച് മഗ്ഗുകൾ, ടീഷർട്ടുകൾ, മറ്റു ഉൽപ്പന്നങ്ങൾ എന്നിവ വിൽക്കുന്നത് ഉൾപ്പെടെയുള്ള വാണിജ്യപരമായ ചൂഷണങ്ങൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഐശ്വര്യ നേഷൻ വെൽത്ത് എന്ന കമ്പനി ഔദ്യോഗിക രേഖകളിൽ ഐശ്വര്യ റായ് ബച്ചനെ ചെയർപേഴ്സണായി വ്യാജമായി ഉൾപ്പെടുത്തിയിരുന്നു. ഇത് നടിയുടെ വക്കീലായ സേതി കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇതൊരു വഞ്ചനാപരമായ നടപടിയാണെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. അത്തരം സ്ഥാപനങ്ങളുമായി ഐശ്വര്യയ്ക്ക് യാതൊരു അറിവോ ബന്ധമോ ഇല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഐശ്വര്യയുടെ അശ്ലീലവും രൂപമാറ്റം വരുത്തിയതും AI ഉപയോഗിച്ച് നിർമ്മിച്ചതുമായ ചിത്രങ്ങൾ ഓൺലൈനിൽ പ്രചരിക്കുന്ന കാര്യവും സേതി കോടതിയെ അറിയിച്ചു. ലൈംഗികപരമായ ആവശ്യങ്ങൾക്കായി അവരുടെ രൂപം ചൂഷണം ചെയ്യുന്നത് അന്തസ്സിന് നേരെയുള്ള കടുത്ത ലംഘനമാണെന്നും അദ്ദേഹം അപലപിച്ചു. ഗൂഗിളിന് വേണ്ടി ഹാജരായ അഭിഭാഷക മമത റാണി നിയമലംഘനം നടത്തുന്ന ഉള്ളടക്കം നീക്കം ചെയ്യാൻ നിർദ്ദിഷ്ട URLകൾ സമർപ്പിക്കേണ്ടതുണ്ടെന്ന് വിശദീകരിച്ചു. നിയമലംഘനങ്ങളുടെ വ്യാപ്തി വലുതായതിന്റെ ഒരു പൊതുവായ ഉത്തരവാണ് അഭികാമ്യമെങ്കിലും ഓരോ പ്രതിക്കെതിരെയും വെവ്വേറെ ഉത്തരവുകൾ പുറപ്പെടുവിക്കേണ്ടി വരുമെന്ന് ജസ്റ്റിസ് കരിയ നിരീക്ഷിച്ചു. ഓൺലൈൻ ആൾമാറാട്ടത്തിന് ഏറ്റവും കൂടുതൽ ഇരയാകുന്ന സ്ത്രീകളിൽ ഒരാളാണ് ഐശ്വര്യ റായ്. വ്യക്തവും വൃത്തികെട്ടവുമായ ബിക്കിനി, അശ്ലീല ഉള്ളടക്കം എന്നിവയുൾപ്പെടെ നിരവധി പരിഷ്കരിച്ച ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നു. നവംബർ 7-ന് ജോയിന്റ് രജിസ്ട്രാറുടെ മുമ്പാകെയുള്ള തുടർ നടപടികൾക്കായി ഹൈക്കോടതി കേസ് ലിസ്റ്റ് ചെയ്തു. 2026 ജനുവരി 15-ന് കോടതിയുടെ മുമ്പാകെയും കോടതി ഉടൻ തന്നെ സ്ഥിതിഗതികൾ അന്വേഷിക്കുകയും കുറ്റവാളികൾക്ക് കർശന ശിക്ഷകൾ നൽകുകയും ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അവരുടെ ഐഡന്റിറ്റി അനധികൃതമായി ചൂഷണം ചെയ്യുന്ന വെബ്സൈറ്റുകളുടെയും പ്ലാറ്റ്ഫോമുകളുടെയും സമഗ്രമായ പട്ടിക സമർപ്പിച്ചിട്ടുണ്ട്.